നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ക്ഷയരോഗമുക്ത കേരളത്തിനായി ജനകീയ മുന്നേറ്റം ലക്ഷ്യം വെച്ച് ക്ഷയരോഗ നിവാരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. tarur ഗ്രാമപഞ്ചായത്തിലെ അത്തിപ്പറ്റിയിൽ നിർമ്മിക്കുന്ന വാതക ശ്മശാനത്തിന്റെ പണികൾ ഉടൻ തുടങ്ങുമെന്ന് P P Sumod M L A. ഒരു കോടി രൂപ ചെലവിലാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ശ്മശാനം നിർമ്മിക്കുക. ഓല ചീന്തി ചൂലുണ്ടാക്കാനും എന്തിരനെത്തി. വള്ളിയോട് സെന്റ് മേരീസ് പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥികളാണ് ചൂലുണ്ടാക്കുന്ന യന്ത്രം വികസിപ്പിച്ചെടുത്തത്. വാർത്തകൾ വിശദമായി. ക്ഷയരോഗമുക്ത കേരളത്തിനായി ഒരു ജനകീയ മുന്നേറ്റം ലക്ഷ്യം വെച്ചുള്ള പ്രതീക്ഷയുടെ ജില്ലാതല ഉദ്ഘാടനം tarur കെ പി കേശവമേനോൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ക്യാമ്പയിനിന്റെ ഉദ്ഘാടനവും tarur ഗ്രാമപഞ്ചായത്തിലെ ക്ഷയരോഗ ബോധവൽക്കരണ പ്രചരണ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും alathur എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന രാജ്യം. അതാണ് ആ രാജ്യത്താണ് നമ്മുടെ കേരളം പോലെ സംസ്ഥാനം പട്ടിണിയില്ലാത്ത, വിശപ്പില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ വരുന്ന നവംബർ ഒന്നിന് മാറും എന്നുള്ളത് എല്ലാ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയും. ആരോ- ആരോഗ്യത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും ഭക്ഷണത്തിന് അല്ലെങ്കിൽ പട്ടിണിയില്ലാത്ത അവസ്ഥയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ വൃത്തിഹീനമായ ചുറ്റുപാടിൽ ജീവിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കേരളം തീരുമാനിച്ച് മാലിന്യ വിമുക്തമായിട്ടുള്ള കേരളം സൃഷ്ടിക്കുന്നത്. മാലിന്യത്തിലൂടെയാണ് പല സാംക്രമിക രോഗങ്ങളും പടർന്നു പിടിക്കുന്നത്. ആ സാംക്രമിക രോഗങ്ങളെ തകർക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ മാലിന്യമില്ലാത്തൊരു അന്തരീക്ഷം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുക. ആ മാലിന്യവിമുക്തമായ കേരളത്തിന് കൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഏതെങ്കിലും ഒരു രോഗത്തിന് വേണ്ടി പരിഹരിക്കുക, ക്ഷയരോഗത്തിന് മാത്രം പരിഹാരം ഉണ്ടാവില്ല, മറ്റു രോഗങ്ങളും അതിന്റെ ഭാഗമായിട്ട് വരാൻ സാധ്യത. അപ്പോൾ മാലിന്യമില്ലാതെ ആക്കുക എന്നുള്ളത് രണ്ടാമത്തെ ഘടകം. പിന്നെ അമിതമായിട്ടുള്ള മദ്യത്തിന്റെ ഉപയോഗവും ക്ഷയരോഗത്തിന് കാരണമായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ചടങ്ങിൽ Tarur M L A P P Sumod അധ്യക്ഷനായി. Ottapalam sub collector doctor Mithun Premraj I A S മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ medical officer doctor K R Vidya വിഷയാവതരണം നടത്തി. ഡോക്ടർ ടി വി റോഷ് നൂറുദിന ക്യാമ്പയിൻ സന്ദേശം നൽകി. ജില്ലാ panchayat vice president C K Chamunni, Alathur block panchayat president Rajani Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി, പഞ്ചായത്ത് അംഗങ്ങൾ, വിദ്യാഭ്യാസ officer K S Ushamanat, labour officer K M Sunil, വനിതാ ശിശു വികസന ഓഫീസർ പ്രേംന മനോജ് ശങ്കർ, പട്ടികവർഗ വികസന ഓഫീസർ എം ഷമീന, ജില്ലാ T B officer C Haridasan, Regina Ramakrishnan എന്നിവർ സംസാരിച്ചു.
tarur ഗ്രാമപഞ്ചായത്തിലെ അത്തിപ്പറ്റയിൽ നിർമ്മിക്കുന്ന വാതക ശ്മശാനത്തിന്റെ പണികൾ ഉടൻ തുടങ്ങുമെന്ന് P P Sumod M L A. Gayathri പുഴയോരത്ത് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന വാതക ശ്മശാനത്തിന് സാങ്കേതിക ഭരണാനുമതി ലഭിച്ചതായും ടെൻഡർ നടപടികൾ ആയെന്നും പി പി സുമോദ് പറഞ്ഞു. നിലവിൽ വിറക് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ശ്മശാനമാണ് ഉള്ളത്. സംസ്കാര ചടങ്ങുകൾക്കെത്തുന്നവർക്ക് കുളിക്കുന്നതിനും മറ്റും ആവശ്യമായ കടവും വഴിയും സജ്ജമാക്കുമെന്നും ടെൻഡർ നടപടികൾ പൂർത്തിയായ ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, അത്തിപ്പറ്റ ആധുനിക വാതക ശ്മശാനം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. ഏറെക്കാലത്തെ പഞ്ചായത്തിലെ ആളുകളുടെ ആഗ്രഹമായിരുന്ന നിലവിൽ വിറക് കൊണ്ട് പ്രവർത്തിക്കുന്ന ശ്മശാനം വാതക ശ്മശാനം, ഗ്യാസ് ക്രിമിറ്റോറിയം ആകാൻ വേണ്ടി പോവുകയാണ്. ഒരു കോടി വകയിരുത്തി പുഴക്ക് സമീപം എല്ലാ സൗകര്യങ്ങളോടും കൂടി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പ്രവൃത്തി ഉദ്ഘാടനത്തിലേക്ക് പോവുകയാണ്. പദ്ധതിയുടെ തുടക്കം എന്ന രൂപത്തിൽ സ്വാഭാവികമായും പുഴയുടെ സമീപത്ത് പടികൾ ഉൾപ്പെടെ വന്നാൽ മൃതശരീരങ്ങൾ മറവ് ചെയ്യാനും അവരുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാനും സാധിക്കുന്ന രൂപത്തിലേക്കുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയ എല്ലാവർക്കും എത്തിപ്പെടാൻ സാധിക്കുന്ന റോഡിന് സമീപത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി വാതക ശ്മശാനം മാറാൻ വേണ്ടി പോകുന്നു.
ഓല ചീന്തി ചൂലുണ്ടാക്കുന്ന മുത്തശ്ശിമാരുടെ പണി ഇനി പഴങ്കഥ. ചൂലുണ്ടാക്കുന്ന യന്ത്രവുമായി വള്ളിയോട് I T C വിദ്യാർത്ഥികൾ. പണ്ടുകാലത്തൊക്കെ മുത്തശ്ശിമാർ കാലും നീട്ടിയിരുന്ന മണിക്കൂറുകൾ സമയമെടുത്താണ് ഒരു കെട്ട് ചൂലുണ്ടാക്കിയെടുക്കാൻ കഴിയുക. എന്നാൽ പലതരത്തിലും നിറത്തിലും ചൂലുകൾ ഇറക്കുമതി ചെയ്തതോടെ ഈർക്കിലി ചൂലുകൾ കുറഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷേ മുറ്റമടിക്കണമെങ്കിൽ ഈർക്കിലി ചൂൽ കിട്ടിയേ മതിയാവൂ. പക്ഷേ ഓലയിൽ നിന്നും ചീന്തിയെടുത്ത് ഈർക്കിലി കൊണ്ട് ചൂലുണ്ടാക്കാൻ ഇപ്പോൾ ആർക്കും നേരമില്ല. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ വള്ളിയോട് I T സിയിലെ വിദ്യാർത്ഥികൾ ചൂലുണ്ടാക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചത്. ഓല ഇട്ടുകൊടുത്താൽ മതി, മറുവശത്ത് ഓലയും ഈർക്കിലിയും വേർപെട്ട് ദാ താഴെ കിടക്കുന്നു. നിമിഷ നേരത്തിനുള്ളിൽ ഒരു കെട്ട് ചൂലിനുള്ള ഈർക്കിലികൾ തയ്യാർ. വള്ളിയോട് I T സിയിലെ അവസാന വർഷ മോട്ടോർ മെക്കാനിക് വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളായ അബിൻ സാബി, അഫ്സൽ, ശരത്, സാൻഡിഷ്, അബിൻ, അസ്വാൻ, രോഹിത്, രാംദാസ്, അഭിജിത്ത്, ടിനു, ജിബിൻ, അജ്മൽ എന്നിവരാണ് ഒരു മാസത്തെ പ്രയത്നത്തിനൊടുവിൽ ചൂൽ മെഷീൻ തയ്യാറാക്കിയത്.
ഞങ്ങളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലീഫ് ഗ്രൂമിംഗ് മെഷീനാണ്. അതായത് നമ്മളിത് മെയിൻലി ഈ ഗ്രാമീണ പ്രദേശങ്ങളിലൊക്കെ ഈ ചൂലുണ്ടാക്കുന്ന ഒരു പതിവുണ്ടല്ലോ, കുറ്റിച്ചൂല്. അങ്ങനത്തെ ഒരു ചൂലുണ്ടാക്കാൻ ഈ അമ്മമാരും വല്യമ്മമാരും ഒക്കെ കഷ്ടപ്പെടുന്ന നമ്മൾ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. ഇരിക്കുന്നത് ഈ മെഷീൻ ഇലക്ട്രിക്കലിയാണ് വർക്കാവുന്നത്. സോ ഈ മെഷീനുള്ളിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വാഷിംഗ് മെഷീൻ്റെ മോട്ടറാണ്. ഈ വാഷിംഗ് മെഷീൻ്റെ മോട്ടർ വെച്ചിട്ടൊരു രണ്ട് ടയറിനെ റോൾ ചെയ്യും. ആ ടയറിൻ്റെ ഇടയിലൂടെ ലീഫിനെ കടത്തി വിടുമ്പോൾ ഈ ലീഫും ഈർക്കിലിയും സെപ്പറേറ്റായി വരികയും ആണ് ചെയ്യുന്നത്.
വളരെ ചിലവ് കുറഞ്ഞ ഈ മെഷീൻ നമുക്ക് സൗകര്യപ്പെട്ട ഭാഗത്തേക്ക് എടുത്തു മാറ്റി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് അത്യാവശ്യം ചൂലുണ്ടാക്കി വരുമാനം ഉണ്ടാക്കാനും ഈ മെഷീൻ കൊണ്ട് കഴിയും എന്നാണ് ഇവരുടെ ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അധ്യാപകരായ എം സാജു, ജോബിൻ ജോസ് എന്നിവർ പറയുന്നത്.
കേടുവന്ന വാഷിംഗ് മെഷീനിന്റെ വീലുകളും മോട്ടോർ ഉപയോഗിച്ചാണ് ചൂലുണ്ടാക്കുന്ന യന്ത്രം തയ്യാറാക്കിയത്. എന്തായാലും ചൂലുണ്ടാക്കുന്ന മെഷീൻ കണ്ടുപിടിച്ച വിദ്യാർത്ഥികൾ ഇനി മറ്റൊരു കണ്ടുപിടുത്തത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്.
അവർ ഞങ്ങളോട് ചോദിച്ചു, സാറേ, ഞങ്ങൾക്ക് ഇത് നമുക്ക് എന്തെങ്കിലും ഒരു ഓട്ടോമൊബൈലിൽ വെച്ചിട്ട് എന്തെങ്കിലും നമുക്കത് ക്രിയേറ്റ് ചെയ്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നാലോ എന്ന് അവർ ഞങ്ങളോട് സംസാരിക്കേണ്ടായി. അതിനെ തുടർന്ന് ഞങ്ങൾ പറഞ്ഞു, ഓക്കെ മക്കളെ, നല്ല കാര്യമാണ്, നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ടെക്നിക്കലായിട്ട് നമുക്ക് കണ്ടുപിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ, മാതാപിതാക്കൾക്ക് നമുക്ക് ചൂലുണ്ടാക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാൻ സാധിക്കുമല്ലോ. ആ രീതിയിൽ അവർ അതിനെ കൂടി പരിശ്രമിച്ച് അവരൊരു മൂന്നും ആഴ്ചയും കൊണ്ടാണ് ഈ മെഷീൻ അവർ നിർമ്മിച്ചെടുത്തത്.
kizhakkencherry അടുക്കളക്കുളമ്പിൽ മുളകുപൊടിയെറിഞ്ഞ് വീട്ടമ്മയുടെ മാല കവരാൻ ശ്രമം. പഞ്ചായത്തിൽ നിന്നും കണക്കെടുപ്പിന് വന്നതാണെന്ന വ്യാജേനയാണ് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. കണക്കെടുപ്പിന് വന്നതാണ് എന്ന വ്യാജേനയാണ് വീട്ടമ്മയെ സമീപിച്ചത്. kizhakkencherry കോരഞ്ചിറ അടുക്കളക്കുളമ്പ് ലളിതയുടെ മാലയാണ് തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. വ്യാഴാഴ്ച പകൽ പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സംഭവം. വീട്ടിലും പരിസരത്തും ആരും ഇല്ലാത്ത സമയത്ത് ഹെൽമറ്റും മാസ്കും ധരിച്ച് സ്കൂട്ടറിലെത്തിയ യുവാവ് മുളകുപൊടി എറിഞ്ഞ് മാല കവരുകയായിരുന്നു. പിടിവലിക്കിടയിൽ മാലയുടെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു. പഞ്ചായത്തിൽ നിന്നും കണക്കെടുക്കാനെന്ന് പറഞ്ഞാണ് യുവാവ് വന്നതെന്ന് ലളിത പറഞ്ഞു. Vadakkencherry police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വാതിലിൽ വന്ന് മുട്ടി. ആരോ വന്നപ്പോൾ പഞ്ചായത്തിൽ നിന്ന് സെൻസസ് എടുക്കാൻ വന്നതാന്ന് പറഞ്ഞു. പേര് ചോദിച്ചു, ഭർത്താവിൻ്റെ പേര് ചോദിച്ചു, മക്കളുടെ ചോദിച്ചു. പിന്നെ അടുത്ത വീട്ടിൽ ആരും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ അവിടെ പോയിട്ട് അവിടെ ആളില്ലാണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ അവർ പാടത്തായിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ബാത്റൂം ഉള്ളിലാണോ പുറത്താണോ ചോദിച്ചു, പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയി. പിന്നെയും പത്ത് മിനിറ്റ് ആയിട്ടില്ല, തിരിച്ചു വന്നിട്ട് അടുത്ത വീട്ടുകാരുടെ അഡ്രസ്സ് ചോദിച്ചു. അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാത്റൂമിൻ്റെ അളവെടുക്കണമെന്നും പറഞ്ഞ് ബേക്കിലേക്ക് പോയി. അവിടുന്ന് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ എന്തോ ഇട്ടു. ഞാൻ വേഗം എൻ്റെ മാല പിടിച്ചത് കൊണ്ട് എനിക്ക് കുറച്ച് കിട്ടി. കരഞ്ഞു. അപ്പം അയാൾ ഓടി.
ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപം അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാർ ബൈക്കിലിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. പൊത്തപ്പാറ മാധവൻ അറുപത്തഞ്ച് വയസ്സ്, കൊച്ചുമകൻ ഫിദൽ പതിനൊന്ന് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊത്തപ്പാറ മാധവൻ അറുപത്തഞ്ച് വയസ്സ്, പേരക്കുട്ടി ഫിദൽ പതിനൊന്ന് വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. kanambra ഭാഗത്തു നിന്നും വന്ന ബൈക്ക് ദേശീയപാത ടോൾ പ്ലാസയ്ക്ക് സമീപം എതിർദിശയിലേക്ക് പ്രവേശിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തു നിന്നും വന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറാണ് ടോൾ പ്ലാസ കഴിഞ്ഞ ശേഷം palakkad ദിശയിൽ അപകടത്തിനിടയാക്കിയത്. Vadakkencherry പന്നിയങ്കര ശോഭ അക്കാദമി ശാസ്ത്ര സാങ്കേതിക വിഭാഗമായ സ്റ്റെമ്മിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കിയുള്ള പ്രദർശനം ജനുവരി പതിനെട്ടിന് നടക്കും.
എക്സിബിഷന്റെ ഭാഗമായി വടക്കഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലാണ് അധികൃതർ ഇക്കാര്യം പറഞ്ഞത്. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെയാണ് പ്രദർശനം. മികച്ച പ്രോജക്റ്റുകൾക്ക് നിശ്ചിത തുക സമ്മാനമായും നൽകും. സ്കൂളുകൾക്കും കോളേജുകൾക്കും പ്രദർശനത്തിൽ പങ്കെടുക്കാം. ജനുവരി പതിമൂന്ന് വരെ രജിസ്റ്റർ ചെയ്യാം. ശാസ്ത്ര സാങ്കേതിക മേഖല, കരകൗശല ഉൽപ്പന്നങ്ങൾ, സോപ്പ് നിർമ്മാണം, ഭക്ഷ്യമേള തുടങ്ങിയവ പ്രദർശനത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് അക്കാദമിയിലെ സ്റ്റെം മേധാവി ഡോക്ടർ സി റീന, അധ്യാപിക പി എസ് ആതിര, വിദ്യാർത്ഥി പ്രതിനിധികളായ എസ് അക്ഷയ, ബി അലന്യ, എസ് അഭിഷേക് തുടങ്ങിയവർ പറഞ്ഞു. Kerala Forest Research Institute Director Doctor Kannan C S Warrier ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ നമ്മൾ ചുറ്റുമുള്ള എല്ലാ സ്കൂളിലെ കുട്ടികളും ഗവൺമെൻറ്റും സ്റ്റേറ്റും സി ബി എസ് ഇ സ്കൂൾസിനെ ക്ഷണിച്ചിട്ടുണ്ട് നമ്മുടെ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വരുന്ന സമയത്ത് അവർ കണ്ടു പോകുന്ന രീതിയിലുള്ള ഒരു എക്സിബിഷൻ അല്ല, അവിടെ കണ്ട് അവർ മനസ്സിലാക്കണം. ഞങ്ങളതിന് പ്രത്യേക ലൈവ് കോർണേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ അത് എങ്ങനെ ഉണ്ടാക്കിയിട്ടു ഉണ്ടാക്കിയതാണ്, അതിൽ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനത്തുള്ള ഒരു അറിവ് പ്രദാനം ചെയ്യാനുള്ള ഒരു വേദിയാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. So the theme of the STEAM Fest is innovation meets inspiration.
മുഖ്യാതിഥി doctor Kerala forest department forest ഡിപ്പാർട്ട്മെൻറ്റിലെ ഡയറക്ടറായ ഡോക്ടർ എസ് സി കണ്ണൻ വാര്യറാണ്. ആം, പ്രായഭേദമന്യേ ആ, എല്ലാ ആം, എല്ലാ ഏജിലുള്ളവർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ സ്കൂളുകളിൽ നിന്ന്, അതായത് I C S E, C B S E, state കോളേജുകളിൽ നിന്നും ആ, ഉള്ളവർ പങ്കെടുക്കുന്നുണ്ട്.
ആചാരങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കണമെന്ന ആവശ്യവുമായി നവോത്ഥാന കൂട്ടായ്മ ജ്വാല തെളിയിച്ച് പ്രതിജ്ഞയെടുത്തു. ശിവഗിരി മഠം ഗുരുധർമ്മ യുവജന സഭ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് മലമ്പുഴ ആദ്യ ജ്വാല തെളിയിച്ചു. വി ചന്ദ്രൻ മണലി അധ്യക്ഷനായിരുന്നു. ശശി കല്ലേപ്പുള്ളി, M Akhilesh Kumar, Premaraman, A K Chandam, K Radhakrishnan, N Rajendran, P Murugadas, V Ramaswamy, V Jayakrishnan, P Balakrishnan എന്നിവർ സംസാരിച്ചു. പ്രൈവറ്റ് വിദ്യാഭ്യാസ മേഖലയെ സർക്കാർ പൂർണ്ണമായി തഴയുകയാണെന്ന് പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജയപ്രകാശ് കുഴൽമന്ദം. ആറ് ലക്ഷത്തോളം കുട്ടികളും ഒരു ലക്ഷത്തോളം അധ്യാപകരുമുള്ള പ്രൈവറ്റ് വിദ്യാഭ്യാസ മേഖല കലാ കായിക മത്സരങ്ങളിൽ ഉൾപ്പെടെ തഴയപ്പെട്ടിരിക്കുകയാണെന്നും ജയപ്രകാശ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘടനയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വിവിധ കലാ മത്സരങ്ങൾ സംഘടിപ്പിക്കും. A V Krishnankutty, M Balan, A Abdul Khader എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ palakkad ജില്ലയിൽ സ്ഥിരമായിട്ട് ഇപ്പൊ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്ക് സർക്കാർ മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, ഇതും നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളാണ്. ഇവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്നവരും കേരളത്തിൽ തന്നെ ബി എഡും ടി ടി സി ഒക്കെ കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്ന അധ്യാപകരാണ്. അവരും ഇവിടുത്തെ ജീവനക്കാരാണ്. പക്ഷെ ഈ മേഖലയ്ക്ക് വേണ്ടിയിട്ട് സർക്കാർ സർക്കാർ ഏജൻസികളോ അല്ലെങ്കിൽ ആരും തന്നെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ട അവസരം ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പൊ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുക, അത് ഞങ്ങളുടെ മേഖലയെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം എന്ന നിലയ്ക്ക് ഞങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഈ കുട്ടികൾക്ക് ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. ഞങ്ങൾ മൂന്ന് നാല് വർഷമായി പറളി ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഏ, മത്സരം അതിൽ നമ്മുടെ മനോജ് സാറാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. പറളി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ, മറ്റേ പി ടി അധ്യാപകൻ നിങ്ങൾക്കറിയാം, അദ്ദേഹമാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പോലുള്ള പി ടി സാർമാർ, ഗവൺമെന്റ് മേഖലയിലുള്ള അധ്യാപകർ തന്നെ ഞങ്ങളെ സഹായിക്കാനായിക്കൊണ്ട് ഏഹ് രംഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഏഹ് മൂന്നാല് വർഷമായിട്ട് പറളി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ട് ജില്ലാ കായിക മേള നടത്തുകയാണ്. അതിൽ കഴിഞ്ഞ വർഷങ്ങളൊക്കെ വളരെ ഒരുപാട് ഏഹ് കായിക പ്രതിഭകളെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയും അവർ ഹൈസ്കൂൾ തലങ്ങളിലേക്ക് പോകുമ്പോൾ കൂടുതലും ഞങ്ങളുടെ മേഖലയിലുള്ള സ്കൂളുകളിൽ ഏഴാം ക്ലാസ് വരെയാണ് കുട്ടികൾ പഠിക്കുന്നത്.
kizhakkencherry ആരോഗ്യപുരം സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. പള്ളിയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്തനോസിന്റെയും തിരുനാളാണ് വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായി നടക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഫാദർ ജോസ് kanambra കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവ ഉണ്ടായിരുന്നു. ശനിയാഴ്ച ആഘോഷമായ പാട്ടുകുർബാന, പൊക്കലം കുരിശടിയിലേക്ക് വാദ്യമേളങ്ങളോടുകൂടിയ പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരിക്കും. ഞായറാഴ്ച രാവിലെ ആഘോഷമായ തിരുനാൾ കുർബാന, ലതീഞ്ഞ് പ്രദക്ഷിണം, തുടർന്ന് സ്നേഹവിരുന്ന് ഉണ്ടായിരിക്കും.